Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സൂപ്പറായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം സ്കിൻ ബ്രൈറ്റനിങ് ക്രീം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? സൂപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ക്രീമാണ് ഇതൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മളുടെ സ്കിന്ന് ഭയങ്കര ഒരു വ്യത്യാസം നമുക്കറിയാൻ വേണ്ടി പറ്റും. സ്കിന്നുള്ള അൺഈവൺ എല്ലാം തന്നെ മാറ്റിക്കൊണ്ട് സ്കിൻ നല്ലപോലെ എന്താ പറയുക, നല്ല ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഒരുപാട് പേര് എല്ലാവർക്കും അറിയാം, ഈ സ്കിൻ പെട്ടെന്ന് വെളുക്കാൻ വേണ്ടി പല രീതിയിലുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റുകൾ മേടിച്ച് യൂസ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് അല്ലേ. സ്കിൻ വൈറ്റനിങ് ക്രീമുകൾ പല രൂപത്തിലും നമ്മൾക്ക് ചുറ്റുമുണ്ട്. സോ അതെല്ലാം തന്നെ ഒരുപാട് പേര് അത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഈ മാർക്കറ്റിൽ കാണുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതല്ല. എസ്പെഷ്യലി ഈ വെളുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും ചെയ്യുന്ന ആൾക്കാരാണ്. എന്ത് പ്രൊഡക്റ്റ് കാണിച്ചാലും അതിൻ്റെ ക്വാളിറ്റിയോ അത് എത്രത്തോളം അത് ടെസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്നുള്ളതോ ഇതൊന്നും നോക്കാതെ വെളുക്കാന്നുള്ളത് മാത്രം ഒരു ക്യാപ്ഷൻ മതി. അപ്പോൾ നമ്മൾ ചാടിക്കയറി അങ്ങ് വീഴുന്ന ഒരു സംഭവമാണ് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നത്. സോ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ സ്കിൻ ശരിക്കും നാച്ചുറലായിട്ട് നമ്മൾ വെളുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്തിലേക്ക് മെലാനിനാണ് നമ്മളുടെ കളർ നൽകുന്നത്. അത് മിക്കവാറും എല്ലാവർക്കും അറിയാം. അപ്പോൾ മെലാനിൻ്റെ ഉൽപ്പാദനം നമ്മുടെ ശരീരത്തിൽ ഒത്തിരി കൂടുതലാണെങ്കിൽ നമ്മൾ സ്കിൻ ടോൺ കുറച്ച് ഡീപ്പായിട്ടിരിക്കും. അതേ സമയത്ത് ഉൽപ്പാദനം കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മളുടെ സ്കിൻ കുറച്ച് ബ്രൈറ്റായി വരും. എന്ന് വെച്ചിട്ട് കുറച്ച് ഡീപ്പർ സ്കിൻ ടോണിൽ ഇരിക്കുന്നവരൊക്കെ ഭയങ്കര മോശം അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഭംഗിയും എല്ലാം തന്നെയുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമ്മളുടെ സ്കിന്നിൽ അൺഈവണായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് മാറ്റി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ് ഞാൻ പറയാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും കെമിക്കൽ അടങ്ങിയിട്ടുള്ള, ഞാൻ പണ്ട് ഒരു 4-5 വർഷം മുമ്പ് തൊട്ടേ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും സ്കിൻ വൈറ്റനിങ് ക്രീം ഒന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഈവൺ നമുക്ക് സ്കിന്നിന് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് വരെ കാരണമാകുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കിഡ്നി പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു അവയർനെസ് ആയിട്ട് എടുക്കുക. ഒരിക്കലും നമ്മൾ എന്ത് വൈറ്റനിങ് ക്രീമോ കാര്യങ്ങളോ ഒന്നും വൈറ്റനിങ് ക്രീം എന്നുള്ള രീതിയിലേക്ക് പോകാതിരിക്കുക. പിന്നെ ഒരുപാട് പേര് ഗ്ലൂട്ടത്തയോൺ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും അതും വളരെ സേഫായിട്ട് നിങ്ങൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് എടുക്കാൻ പറ്റുമോ എന്ന് 100 വട്ടം ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാലേ നമുക്ക് ആ സൗന്ദര്യം കൊണ്ട് കാര്യമുള്ളൂ. നമ്മളുടെ ഹെൽത്ത് നശിപ്പിച്ചുകൊണ്ടുള്ള സൗന്ദര്യം ഒരിക്കലും എന്താ പറയുക, അത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു നമുക്ക് ഹെൽത്തി ആയിട്ടും നാച്ചുറലായിട്ടുള്ളൊരു സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഗൈഡൻസ് എടുക്കുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു നോളേജ് എടുത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് ഒരു ഫെയർനെസ് ക്രീം പോലെ യൂസ് ചെയ്യാൻ പറ്റും, നമ്മളുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനുള്ള ഒരു ക്രീമാണ് പറയുന്നത് കേട്ടോ. ഇതുണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ ഒരു 2-3 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്കിതിരിക്കും. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് മാറ്റി മാറ്റി ഒരാഴ്ച കൂടുമ്പോൾ ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് ബ്രൈറ്റനിങ് ക്രീമുകളൊന്നും പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം ഇല്ല. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളില്ല. അത് മാത്രമല്ല ഇതിനകത്ത് കെമിക്കലൊന്നും തന്നെ ഇല്ല. അപ്പോൾ അത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. ഞാൻ മിക്ക സ്കിൻ വൈറ്റനിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ കൂടുതൽ പറയുന്നത് എല്ലാവർക്കും അറിയാം, റൈസാണ്. ഇവിടെയും നമുക്ക് ആദ്യം വേണ്ടത് റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബാസ്മതി അല്ലെങ്കിൽ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എപ്പോഴും വൈറ്റ് റൈസ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതെടുക്കുക, അതൊരു 4 സ്പൂണൊക്കെ ആ ഒരു കണക്കിലൊക്കെ എടുത്താൽ മതി. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളത്തിൽ നമുക്ക് കുതിരാൻ വേണ്ടി വെക്കാം. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അരി, അതിൻ്റെ കുറച്ച് കൂടുതൽ നമ്മൾ വെള്ളം എടുക്കുക എന്നുള്ളതാണ്. കുറച്ച് കൂടുതൽ വെള്ളം എടുക്കുക. അതൊരു രാത്രി ഫുൾ ഹോൾ നൈറ്റ് ഒന്ന് നമുക്ക് കുതിരാൻ വേണ്ടി വെക്കുക. അത് നെക്സ്റ്റ് ഡേ സോക്ക് ചെയ്ത് കഴിഞ്ഞ് മോർണിംഗിൽ തന്നെ ഈ അരി നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം, നല്ല നല്ല വെള്ളം വേണം ഒഴിക്കാൻ കേട്ടോ. നമ്മൾ എന്താ പറയുക, ചുമ്മാ നമ്മൾ വേണ്ടാത്ത വെള്ളം ഒഴിക്കാതെ നല്ല നമുക്ക് മിനറൽ വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല, കാരണം നമുക്ക് ആ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വെള്ളമാണ് നമ്മുടെ ബേസ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളമായിരിക്കണം. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒന്ന് മിക്സിയിലിട്ട് ഈ വെള്ളത്തോട് കൂടിയിട്ട് അടിക്കുക. അടിക്കുമ്പോൾ നമുക്ക് ഈ അരി പോലെയല്ല വരേണ്ടത് കേട്ടോ. അതിന് കുറച്ച് കൂടുതൽ വെള്ളം വയ്ക്കാൻ വേണ്ടി പറയും. നമ്മൾ എടുക്കുന്ന അരിയേക്കാളും വെള്ളം കൂടുതൽ വേണം. നമുക്കാവശ്യം ഇതിൻ്റെ റൈസല്ല, ഇത് മിക്സിയിൽ ഇട്ട് ഒന്ന് അടിച്ച് കഴിയുമ്പോൾ മേളിലിങ്ങനെ വെള്ളം വന്ന് നിൽക്കുമല്ലോ, മിക്സിയിൽ അടിച്ച് ഒരു പാല് പോലെ കിട്ടുമല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ വെള്ളം മാത്രം നമുക്ക് ഊറ്റിയെടുക്കുക. എന്നിട്ട് അത് നമുക്കൊന്ന് ഒരു കപ്പിൽ ചിലപ്പോൾ നമുക്ക് അത്രയൊന്നും കിട്ടത്തില്ല, ഒരു ഹാഫ് കപ്പൊക്കെ ആയിരിക്കും കിട്ടുക. അത് നോക്കൂ നിങ്ങൾ, നമ്മൾ അളവ് നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് കിട്ടും. അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കുക, ഒന്ന് വേവിക്കുക. വെള്ളം മാത്രം വെച്ചിട്ടാണ്, ഈ അരിയുടെ വെള്ളം മാത്രമാണ് വേവിക്കുന്നത് കേട്ടോ. അത് നല്ല സിമ്മിലിട്ടിട്ട് ഒരുപാട് ഇതിലിടരുത്, ഹെവി ആയിട്ടല്ല, ഒരു 5 to 10 minute വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കുക, ഒന്ന് തണുപ്പിക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. അത് തണുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് നമുക്ക് ഒരു സ്പൂൺ നമുക്ക് അലോവേറ ജെല്ലെടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെയുള്ള വേണമെന്നില്ല, നമുക്ക് നോർമലി നല്ല നല്ല അലോവേറയുടെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ നല്ലതൊക്കെ കിട്ടും, അത് എടുക്കുക. കാരണം എല്ലാവർക്കും വീട്ടിൽ കറ്റാർവാഴ ഉണ്ടാവണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
അത് മാത്രമല്ല, ചിലവർക്ക് കറ്റാർവാഴ ഡയറക്റ്റ് യൂസ് ചെയ്താൽ സ്കിന്നിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പുകളിൽ നിന്ന് മേടിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓർഗാനിക് ഷോപ്പിലൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഒരു സ്പൂൺ നമുക്ക് കറ്റാർവാഴ എടുക്കുക, നമുക്ക് ഒരു സ്പൂൺ ആൽമണ്ട് ഓയിൽ എടുക്കുക, ഒരു സ്പൂൺ നമുക്ക് റോസ് വാട്ടർ എടുക്കാം. റോസ് വാട്ടർ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മൂന്നും കൂടി നല്ലതുപോലെ നമുക്ക് ഈ റൈസ് നമ്മൾ ബോയിൽ ചെയ്ത് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിങ് സൂപ്പർബായിരിക്കണം. അപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഒരു ശരിക്കും നമുക്കൊരു ക്രീം പോലെ കിട്ടും. ഒരു ഫെയർനെസ് ക്രീമില്ല, ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് ഈ പേസ്റ്റ് കിട്ടും. അപ്പോൾ ആ പേസ്റ്റ് നമ്മൾ ഒരു ചെറിയൊരു ഇതിലേക്ക് ആക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. സോ ഇത് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് നമ്മൾ ടോണർ യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡെയിലി നൈറ്റ് യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമ്മൾക്ക് ഒരു സ്കിൻ കുറച്ച് ബ്രൈറ്റാക്കി കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് എല്ലാ ദിവസവും രാത്രിയും നമുക്ക് ഈ ഒരു പാക്കായിട്ടല്ല, ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബ്രൈറ്റനിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ സ്കിൻ വൈറ്റ് ആവാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പല ക്രീമും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് സ്കിന്നിലേക്ക് പിഗ്മെൻറ്റേഷൻ ഉള്ളവർ, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ പെട്ടെന്ന് എനിക്ക് ബ്രൈറ്റ്നസ് കിട്ടണം, അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് അടുത്ത മാസം, സ്കിൻ ഭയങ്കര മോശമായിരിക്കുകയാണ്, അപ്പോൾ അതിനൊന്ന് ക്ലിയർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ അതിന് മുമ്പ് തന്നെ നമുക്കിത് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഒരാഴ്ച ശരിക്കും നമ്മളിത് കറക്റ്റായിട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും, നല്ലൊരു നമുക്കിതിനൊരു റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം ഇത് ഓരോ ദിവസവും, കാരണം ഇതിനകത്ത് വരുന്നത് വേറെ ഒന്നും അല്ലല്ലോ, നമുക്ക് റൈസാണ്, അതുപോലെ തന്നെ aloe vera, almond oil. Almond നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എല്ലാ രീതിയിലും നമുക്ക് ബെറ്റർ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. ഓവർ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഏത് പ്രായക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാം. ഏത് പ്രായം എന്ന് വെച്ചാൽ ഒരിക്കലും കുഞ്ഞു പിള്ളേർക്കൊന്നും കൊടുക്കരുത് കേട്ടോ. ഒരു 13 വയസ്സ്, 14 വയസ്സ് അങ്ങനെയൊന്നും വേണ്ട, അതിന് താഴെയുള്ളവർക്കും വേണ്ട. സ്കിൻ മെച്ചൂർഡ് ആവണം. കുട്ടികളിൽ എന്നോട് പലരും ചോദിക്കും, കുട്ടികൾക്ക് ഇത് ചെയ്യാൻ പാടുമോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും ചെയ്യണ്ട. ഒരു 16 വയസ്സാവും കുട്ടികളുടെ സ്കിൻ ആ ഒരു മെച്ചൂർഡ് ആവാനായിട്ട്. ബേബി സ്കിന്നായിരിക്കും ശരിക്കും കുട്ടികളുടെ സ്കിൻ എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ഒരു ബേബി സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ ആവശ്യമില്ലാത്ത കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവർ ഒരു മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷ് കാര്യങ്ങൾ, അവർക്കുള്ള മോയ്സ്ചറൈസർ ഇതെല്ലാം കൊടുത്താൽ തന്നെ, ഒരു ബേബി സൺസ്ക്രീൻ, അതുപോലെ മോയ്സ്ചറൈസർ, ഇതൊക്കെയാണ് നമുക്ക് പിള്ളേർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സ്കിൻ കെയർ എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കിതുപോലെ പാക്ക് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പല പാരൻസിൻ്റെയും കൺസേൺ ആണ്.
പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ചെറുപ്പം മുതലേ പല പല പാക്കൊക്കെ ട്രൈ ചെയ്യാൻ പറയും. അതിട്ടാൽ വെളുക്കും, ഇതിട്ടാൽ വെളുക്കും, ഇത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആയി. കാരണം നമ്മൾ ബേബി സ്കിൻ എന്ന് വെച്ചാൽ അതൊന്ന് മെച്ചോർഡായി ഒരു യഥാർത്ഥ ഇതിലേക്ക് വരുവാണ്. ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഡള്ളാവത്തേ ഉള്ളൂ. അല്ലാതെ കുട്ടികളുടെ സ്കിൻ ഒരിക്കലും ആ ഒരു സമയം തൊട്ടേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ട് കിട്ടുന്നതല്ല. സ്കിൻ മെച്ചൂർഡ് ആയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. 16 വയസ്സിന് ശേഷം നിങ്ങൾ ഇതുപോലെയുള്ള ക്രീമും കാര്യങ്ങളെല്ലാം എന്ത് വേണമെങ്കിലും നാച്ചുറലായിട്ടാണെങ്കിലും എന്താണെങ്കിലും ബേബി സ്കിന്നായിരിക്കുമ്പോൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അത് കഴിയുമ്പോൾ വീണ്ടും ഒരു 7 ഡേയ്സിന് വേണ്ടി റെഡിയാക്കി വെക്കുക, അത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവർക്കും നല്ലപോലെ റിസൾട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഓവർ ഡ്രൈ ആണെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിലിന് പകരമായിട്ടും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുക്കാം കേട്ടോ. ഞാനിവിടെ വൈറ്റമിൻ ഇ പറയാത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ഇഷ്ടമല്ല, അതൊരു ഭയങ്കര ഒരു ഒട്ടുന്ന രീതിയിൽ വരും. അപ്പോൾ അതുകൊണ്ട് പറയുന്നില്ല. ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ മാത്രം വൈറ്റമിൻ ഇ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു സ്പൂണേ നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ സ്കിൻ ഭയങ്കര ഓയിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആൽമണ്ട് ഓയിൽ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറയ്ക്കുക. നമ്മൾ ഒരു സ്പൂൺ എടുക്കുന്ന അവിടെ ഒരു അര സ്പൂൺ കുറച്ച് മതി കേട്ടോ, ആ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ റിസൾട്ട് ഉണ്ടാവും. ഇനി വൈറ്റനിങ് ക്രീം കാര്യങ്ങളൊക്കെ മേടിച്ച് പൈസ കളയണ്ട. അതുമാത്രമല്ല സ്കിന്നിന് ദോഷമാണ്, നമ്മുടെ ഹെൽത്തിന് ദോഷമാണ്. അപ്പോൾ എന്ത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളാവട്ടെ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കുക. അതുപോലെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കണ്ട് കഴിഞ്ഞ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.